This spectacular being.
അങ്ങനെ കവയിലെ മഴ ആവോളം ആസ്വദിച്ചുകൊണ്ട് ഞങ്ങളുടെ യാത്ര അടുത്ത ലക്ഷ്യസ്ഥാനമായ കോയമ്പത്തൂരിലെ ഇഷാ ആദിയോഗി സെന്ററിലേക്കാണ്. കഞ്ചിക്കോട് എത്തിയപ്പോഴേക്കും ബാക്കി ടീംസൊക്കെ എത്തി. പാലക്കാട് ബോർഡർ കഴിഞ്ഞപ്പോഴേക്കും മഴക്കാരൊക്കെ പോയി. ഒന്ന് റെസ്റ്റ് എടുക്കാനായി നിർത്തിയപ്പോൾ കണ്ടതാണ് ഈ കാഴ്ച. കോട കയറിയ കുന്നിൻ മുകളിൽ വളഞ്ഞു പുളഞ്ഞു പോകുന്ന വഴികൾക്കപ്പുറം ഒരമ്പലം. തമിഴ്നാട്ടിലെ വരണ്ടുണങ്ങിയ വഴികളിലൂടെയായി നമ്മുടെ യാത്ര. ഇവിടത്തെ ഹമ്പുകളുടെ എണ്ണാട്ടോ സഹിക്കാൻ പറ്റാത്ത ഫുള്ള് ചാട്ടാർന്നു. ഇവിടുത്തെ ഗ്രാമങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോഴൊക്കെയും നമ്മളേതോ തമിഴ് സിനിമയിലൂടെ സഞ്ചരിക്കുന്നത് പോലെ തോന്നും. അവിടുത്തെ അമ്പലങ്ങളും വീടുകളും ആളുകളൊക്കെ എന്നും മനസ്സിൽ പ്രത്യേകം ഇടം പിടിക്കാറുണ്ട്. അങ്ങനെ കോയമ്പത്തൂരിലെ നമ്മുടെ സ്റ്റേയുടെ അടുത്തേക്ക് എത്താറായപ്പോഴേക്കും വഴിയിലുടനീളം തെങ്ങിൻ തോപ്പുകളും കവിങ്ങിൻ തോട്ടങ്ങളൊക്കെ കണ്ടു തുടങ്ങി. ഒരു സൈഡിൽ വളർന്നു നിൽക്കണ ചോളവും മറു സൈഡിൽ കവിങ്ങിൻ തോട്ടവും അതിനിടയിലൂടെ നമ്മളും. എന്താ വൈബ്! ഇതാട്ടോ ഞങ്ങളടുത്ത സ്റ്റേ. ഇതിനു ചുറ്റും ഫുള്ള് പച്ചപ്പാണ്. മേലേന്ന് നോക്കിയാൽ ദാ ഈ കവുങ്ങുകൾക്കിടയിൽ അങ്ങ് ദൂരെ പൊട്ടുപോലെ കാണുന്നതാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന ഇഷാ ആദിയോഗി സെന്റർ. ആകാശത്ത് നിന്ന് ഒരു വെളിച്ചത്തിന്റെ ബീം ഈ ആദിയോഗിയുടെ മേലേക്ക് വീഴുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ കണ്ട ആ പുഴ ഇതിന് തൊട്ടു പിന്നിൽ തന്നെ കേട്ടോ. ഒരു ഇച്ചിരി നേരം റെസ്റ്റ് എടുത്തിട്ട് ഒരു ഈവനിങ് ടൈമൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ഇഷ ആദിയോഗി സെന്ററിലേക്ക് എത്തി. കേരളത്തിൽ വെച്ച് വിട്ടുപോയ മഴ ഇവിടെ എത്തിയപ്പോൾ വീണ്ടും തുടങ്ങി. അത്യാവശ്യം വലിയൊരു ഏരിയ കേട്ടോ. പാർക്കിങ്ങിനൊക്കെയായി ഏക്കർ കണക്കിന് സ്ഥലം. ബൈക്ക് അവിടെ വെച്ചിട്ട് ഞങ്ങൾ സ്റ്റാച്ചുവിനടുത്തേക്ക് നടന്നു. മഴയുടെ ഒപ്പം ശക്തിയായിട്ട് കാറ്റ് അടിക്കുന്നുണ്ടായിരുന്നു. പറന്നു ഓഞ്ഞ തന്നെ ഭാഗ്യം. മഴയിൽ കുളിച്ചിരിക്കുന്ന ആദിയോഗി സ്റ്റാച്ചുവിന് എന്തോ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ആദിയോഗിയുടെ കഴുത്തിൽ അണിയിച്ചിരിക്കുന്ന ഈ മാല മൊത്തമായിട്ടും രുദ്രാക്ഷം കൊണ്ടുണ്ടാക്കിയതാണ്. മഴ ഉണ്ടെങ്കിൽ ലേസർ ഷോ നടക്കാനുള്ള ചാൻസ് കുറവായിരിക്കുമെന്ന് പറഞ്ഞിരുന്നതിനാൽ മഴ മാറിപ്പോകാനുള്ള വെയിറ്റിങ്ങിലായിരുന്നു പിന്നീട് എല്ലാവരും. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ലേസർ ഷോ ആരംഭിച്ചു. ചന്ദ്രക്കലയിൽ നിന്നും പൊട്ടിലേക്കും പിന്നെ കാതിലെ കമ്മലിലേക്കൊക്കെ ലൈറ്റ് കത്തി തുടങ്ങി. ആ ഒരു ഇരുട്ടിൽ മഴയുടെ ആ ചെറിയ തണുപ്പും ആളുകളുടെ ആർപ്പുവിളിയും laser ഷോയും ഒക്കെ കൂടി വല്ലാത്തൊരു അനുഭവമായിരുന്നു.
Still, people saw that he was
പ്രതിമക്ക് മുന്നിലെ കൽത്തറയിൽ വിളക്കുകളും മണിയടികളൊക്കെ നടക്കുന്നുണ്ട്.
vision of the very core of the cosmos in all its profundity and magnificence.
യോഗിയുടെ founder എന്ന് കരുതപ്പെടുന്ന ആദിയോഗിയായ ശിവന്റെ ആത്മപരിവർത്തനത്തിനുള്ള 112 മാർഗങ്ങളെ പ്രകീർത്തിക്കുന്നതാണ് 112.4 അടി ഉയരമുള്ള ഈ പ്രതിമ. ഇത്രയും കണ്ടതിൽ ഈ അർദ്ധനാരീശ്വര രൂപാട്ടോ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. സ്വാതന്ത്ര്യദിനം ആയതുകൊണ്ട് തന്നെ സ്പെഷ്യലായിട്ട് ഇന്ത്യൻ ഫ്ലാഗ് കൂടി കാട്ടിയിരുന്നു.
അവിടെ നിന്ന് തിരിച്ചിറങ്ങി നമ്മുടെ സ്റ്റേക്ക് അടുത്തെത്തിയപ്പോഴേക്കും അത്യാവശ്യം ഇരുട്ടായി തുടങ്ങിയിരുന്നു. തെങ്ങിൻ തോപ്പും മൊത്തത്തിലൊരു സൈലൻസും ഒക്കെ കൂടി ഒരു പ്രേതം ഫിലിം മൂഡ്. പിറ്റേന്ന് രാവിലെ നേരത്തെ തന്നെ എണീറ്റ് റെഡിയായി. ഒരു ചെറിയ തണുപ്പൊക്കെയായി മഴ പെയ്തു തുടങ്ങാനുള്ള ലക്ഷണങ്ങളൊക്കെ അറ്റ്മോസ്ഫിയറിൽ കാണാറുന്നു. ഇവർക്കിവിടെ ഒരു ഫാമുണ്ട് കേട്ടോ. കോഴീനെയും പശുവിനെയും കാളേനെയൊക്കെ ഇവിടെ കാണാം. പിന്നെ നേരെ അവിടെ നിന്ന് ഇറങ്ങി ഹിമാലയനുമായി നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനായ കൂനൂരിലേക്ക്.
അപ്പോൾ ഓക്കെ, ബൈ.